സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Mangalyam. വിജയകരമായി ഇപ്പോഴും സംപ്രേഷണം ചെയ്യുന്ന പരമ്പര കഴിഞ്ഞ ദിവസമാണ് 700 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയെന്ന വിശേഷം അറിയിച്ചത്. Serial നടിയായ മരിയ പ്രിൻസും നടൻ സനൽ കൃഷ്ണയും നായികാ നായകന്മാരായി അഭിനയിക്കുന്ന പരമ്പരയിൽ നായകന്റെ അനുജനായി അഭിനയിക്കുന്ന താരമാണ് സച്ച്ദേവ് പിള്ള. മാംഗല്യത്തിലേക്ക് സച്ച്ദേവ് പിള്ള എത്തുമ്പോൾ ഒരു പുതുമുഖമായിരുന്നു. സീരിയലിൽ സന്ദീപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് അതിവേഗമാണ് സച്ച്ദേവ് മിനി സ്ക്രീൻ ശ്രദ്ധ നേടിയെടുത്തത്. ഇപ്പോഴിതാ സച്ച്ദേവ് വിവാഹിതനാകുവാൻ പോവുകയാണെന്ന വിശേഷമാണ് എത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സച്ച്ദേവ് തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. പിന്നാലെ പരമ്പരയിലെ സഹതാരങ്ങൾ മുഴുവൻ സച്ച്ദേവിന്റെ വിശേഷം ഷെയർ ചെയ്തതോടെ അതിവേഗമാണ് ഈ വിശേഷം ആരാധകരിലേക്കും എത്തിയത്. കോഴിക്കോടുകാരിയായ സോന എന്ന പെൺകുട്ടിയാണ് സച്ച്ദേവിന്റെ ജീവിത പങ്കാളിയായി എത്തുന്നത്. സച്ച്ദേവിന്റെയും സോനയുടെയും പ്രണയവിവാഹം കൂടിയാണ് ഇതെന്ന വിശേഷം കൂടിയുണ്ട്.